ഹായ് ഫ്രണ്ട്സ്, മാർച്ച് പകുതി ആവാറായി അല്ലേ? സ്കൂളൊക്കെ അടയ്ക്കാനായപ്പോഴാണ് ദേവുന് ഞാൻ സ്കൂളിലേക്ക് എന്തൊക്കെയാണ് കൊടുത്തു വിടുന്നത് എന്ന് കാണിച്ചില്ലല്ലോ ഓർത്തത്. അപ്പൊ എന്തായാലും ഒരാഴ്ചത്തെ ദേവുവിന്റെ സ്നാക്സ് ബോക്സ് വീഡിയോ ആണ് ഇന്ന്. തിങ്കളാഴ്ച നൂൽപുട്ടാണ് ഉണ്ടാക്കിയത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ ഗ്രീൻ പീസ് കറി കൂട്ടി കഴിച്ചിരുന്നു. ഇനി റിപ്പീറ്റ് ചെയ്യണ്ട വിചാരിച്ച് തേങ്ങയും പഞ്ചസാരയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. കൂടെ തന്നെ കുറച്ച് ആപ്പിളിന്റെ കഷ്ണങ്ങളും തൊലി കളഞ്ഞു വെച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത ദിവസം കൊടുത്തു വിട്ടത് ഇഡലിയാണ്. കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഇഡലിയിൽ ചോക്ലേറ്റ് കൊണ്ട് സ്മൈലി ആക്കിയിട്ടുണ്ട്. വലിയ വലിപ്പമില്ലാത്ത രണ്ട് ഇഡലിയാണ് വെച്ചത്. സ്നാക്സിന്റെ കൂടെ ഞാൻ ഇന്നും കുറച്ച് ഫ്രൂട്ട്സും കട്ട് ചെയ്ത് വെക്കാറുണ്ട്. ഇന്നിപ്പോ ഫ്രൂട്ട്സിന് പകരം ക്യാരറ്റാണ് വെച്ചത്. ബുധനാഴ്ച ഉണ്ടാക്കിയത് ഉഴുന്ന് ദോശയാണ്. കാണാൻ ഉഴുന്ന് ദോശയുടെ ലുക്കില്ലെങ്കിലും ദേവുവിന് ഇഷ്ടപ്പെട്ട പല ഷേപ്പിലായിട്ടാണ് ഉണ്ടാക്കിയത്. Star, heart, teddy, fish, donut, moon, flower എല്ലാം ഉണ്ട്. അതിന്റെ കൂടെ തന്നെ കടലക്കറി ഒഴിച്ചിട്ടുണ്ട്. കറി വേറെ പാത്രത്തിലാക്കി കൊടുത്താൽ ഇങ്ങോട്ട് തന്നെ തിരിച്ചുകൊണ്ട് വരും. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എടുത്തു കഴിച്ചോളും. ഫ്രൂട്ട്സ് ആയിട്ട് വെച്ചത് പൊമഗ്രാനൈറ്റ് ആണ്. വ്യാഴാഴ്ച ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. ചപ്പാത്തി ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഇട്ട് കൊടുക്കാറ്. അതിലേക്ക് തേങ്ങ വറുത്തരച്ച കാബൂളിക്കടലയുടെ കറിയാണ് ഉണ്ടാക്കിയത്. അത് ചപ്പാത്തിയുടെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുക്കുംബർ നല്ല ഇഷ്ടമാണ് ദേവുവിന്. അതുകൊണ്ട് ഫ്രൂട്ട്സിന് പകരം റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ച് കുക്കുംബറും വെച്ച് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേ ഫ്രൈഡേ കുഞ്ഞു പത്തിരിയാണ് ഉണ്ടാക്കിയത്. ചെറുതായതുകൊണ്ട് നാലെണ്ണം വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെ വെക്കാറുള്ളൂ. ഇന്നത്തെ കറി ഗ്രീൻ പീസ് കറിയാണ്. കൂടെ തന്നെ കുറച്ച് സ്ട്രോബെറിയും വെച്ചിട്ടുണ്ട്. ദേവു നഴ്സറിയിലാണ് പഠിക്കുന്നത്. ഒമ്പത് മണി മുതൽ പന്ത്രണ്ടര വരെയാണ് ദേവുവിന്റെ സ്കൂൾ ടൈം. അതുകൊണ്ട് തന്നെ സ്നാക്സ് മാത്രം കൊടുത്തു വിട്ടാൽ മതി. പത്തര ആകുമ്പോഴേക്കും അവർ ഫുഡൊക്കെ കൊടുത്തോളും. ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ.